കേരളത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് മന്ത്രി മുഹമ്മദ് റിയാസും കേന്ദ്രമന്ത്രി വി മുരളീധരനും തമ്മിലുള്ള വാക്പോര് മുറുകുകയാണ്. കഴിഞ്ഞ ദിവസം കേന്ദ്രവും സംസ്ഥാനങ്ങളും തമ്മിൽ ജന്മി കുടിയാൻ ബന്ധമല്ല നിലനിൽക്കുന്നതെന്ന് പറഞ്ഞ മുഹമ്മദ് റിയാസ് ഇന്ന് കേരളത്തിന് അർഹമായ തുക കേന്ദ്രമന്ത്രി വി മുരളീധരന്റെ തറവാട്ട് സ്വത്തിൽ നിന്ന് തരാനല്ല ആവശ്യപ്പെട്ടതെന്ന മറുപടി നൽകിയാണ് വീണ്ടും പോർമുഖത്ത് എത്തിയിരിക്കുന്നത്. കേരളത്തിന്റെ അവകാശമാണ് ചോദിച്ചത്. നികുതിയായി കൊടുത്ത പണം തിരിച്ചു തരാനാണ് പറഞ്ഞത്. അതെന്തോ ഔദാര്യം പോലെയാണ് അദ്ദേഹം കാണുന്നത്. തന്റെ തറവാട്ട് സ്വത്തിൽ നിന്ന് എടുത്തു തരാൻ പറ്റില്ല എന്ന രീതിയിലാണ് അദ്ദേഹത്തിന്റെ പെരുമാറ്റമെന്നും മന്ത്രി മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞു. കേരളത്തിന്റെ ഏതെങ്കിലും വികസന പ്രശ്നം വന്നാൽ കേന്ദ്രമന്ത്രി അത് മുടക്കാനാണ് ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ കേരള സംസ്ഥാന വികസനം മുടക്കും വകുപ്പ് മന്ത്രി എന്ന് വിളിച്ചത്. ജനാധിപത്യത്തെക്കുറിച്ച് മുരളീധരൻ അധികം പറയേണ്ട കാര്യമില്ല. അദ്ദേഹം പറഞ്ഞ അതേ രീതിയിൽ മറുപടി പറയാൻ എന്റെ രാഷ്ട്രീയ സംസ്കാരം എന്നെ അനുവദിക്കില്ല. നമോ പൂജ്യം നിവാരണ പദ്ധതിയുടെ ഭാഗമായി കേന്ദ്രമന്ത്രിയായ അദ്ദേഹം ജനങ്ങൾ തിരഞ്ഞെടുത്ത സർക്കാരിനെ അട്ടിമറിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. സ്വന്തം നാട് നശിച്ചു കാണണമെന്ന് ആഗ്രഹിക്കുന്ന വികൃത മനസ്സുള്ള വ്യക്തിയായി മുരളീധരൻ മാറുന്നുവെന്നും മന്ത്രി മുഹമ്മദ് റിയാസ് കുറ്റപ്പെടുത്തി. കായംകുളത്ത് നവകേരള സദസ്സിൽ പങ്കെടുക്കവെയാണ് മുരളീധരനെതിരെ റിയാസ് ആദ്യം വിമർശനം ഉന്നയിച്ചത്. സാമ്പത്തിക വിഷയത്തിൽ ഉൾപ്പെടെ കേന്ദ്രമന്ത്രി നിരന്തരം അസത്യം പ്രചരിപ്പിക്കുകയാണെന്നായിരുന്നു റിയാസിന്റെ വിമർശനം. മുഹമ്മദ് റിയാസ് പേടിപ്പിക്കാൻ നോക്കേണ്ടെന്നും അമ്മായിയച്ഛൻ മുഖ്യമന്ത്രിയായതുകൊണ്ട് മന്ത്രിയായ ആളല്ലേ താനെന്നുമായിരുന്നു മുരളീധരന്റെ മറുപടി. മുഹമ്മദ് റിയാസും അമ്മായിയച്ഛനും കൂടി നടത്തുന്ന വികസനം കണ്ടിട്ട് ജനങ്ങൾക്ക് റോഡിൽ ഇറങ്ങാൻ പറ്റാത്ത സ്ഥിതിയാണ്. ശബരിമലയിൽ കൊടുത്ത 95 കോടി എന്ത് ചെയ്തെന്ന് ടൂറിസം മന്ത്രി ആദ്യം പറയേണ്ടത്. ദേശീയപാത വികസനം കേന്ദ്ര സർക്കാർ നടത്തുന്നു. വഴിയിൽ അമ്മായിയച്ഛന്റെയും മരുമകന്റെയും ബോർഡ് വെച്ചിട്ട് ഇത് മുഴുവൻ ഞാനാണ് നടത്തിയതെന്ന് പറയുന്നത് പോലെയുള്ള വികസനത്തിന് ഞാൻ ശ്രമിച്ചിട്ടില്ല. വിദേശകാര്യ വകുപ്പിന്റെ സഹമന്ത്രി എന്ന നിലയിൽ ചെയ്യാൻ കഴിയുന്ന എല്ലാ തരത്തിലുള്ള പ്രവർത്തനം കേരളത്തിന്റെ നന്മയ്ക്ക് വേണ്ടി ചെയ്യുന്നുണ്ടെന്നായിരുന്നു മുരളീധരന്റെ ഇതിനുള്ള ന്യായീകരണം.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.